ഹലോ ഗേസ്, പഠിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ചെറുക്കൻ എന്നോട് പറഞ്ഞു നിന്റെ കണ്ണ് കൊള്ളാമെന്ന്. എനിക്ക് വയ്യ. അപ്പം അന്ന് മുതൽ അവനെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാനൊരു കണ്ണെഴുത്തുണ്ട് ഗേസ്. അപ്പോൾ കണ്ണെഴുതി എങ്ങനെ വളയ്ക്കാം? അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഡാറ്റ്സിലറിന്റെ eyeliner ഉം അതുപോലെ തന്നെ കൺമഷിയാണ് കേട്ടോ. eyeliner എഴുതുന്നതിന് മുമ്പായിട്ട് കൺമഷി എടുത്ത് ഇതിങ്ങനെ എഴുതും. ആരും ഒന്നും വിചാരിക്കേണ്ട ഇതെന്താ ഇങ്ങനെയെന്ന്. എടുത്തെടുത്ത് ഈ ഒരു പരുവത്തിലായതാണ് ഗേസ്. അപ്പോൾ ഇതാദ്യം ഫസ്റ്റ് ഇട്ട് കൊടുക്കുക. കൺമഷി അല്ലേ സഹോ, അവിടെ ഇവിടെയൊക്കെ പറ്റിയെന്നിരിക്കും. അപ്പോൾ ഇതുപോലെ മായ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇനിയാണ് നമ്മുടെ കഥയിലെ നായകന്റെ എൻട്രി. ഇത് ഞാൻ കണ്ണ് എന്ന് മുതൽ എഴുതാൻ തുടങ്ങിയോ അന്ന് മുതൽ എന്റെ കൂടെ പിറപ്പാണ് ഗേസ്. ക്ലാസ് ടൈം മുതൽ ജോബ് കാലഘട്ടം വരെയും ഇവൻ പുലിയായിരുന്നു. ഒരു ദിവസം പോലും അവനെ കാണിക്കാൻ വേണ്ടി കണ്ണെഴുതാതെ പോകില്ലായിരുന്നു ഗേസ് ഞാൻ. ആ ഒരു സമയത്ത് കണ്ണെഴുതി കണ്ണെഴുതി ലാസ്റ്റ് കോളേജിലേക്ക് പോകാൻ വേണ്ടി ബസ് വരെയും കിട്ടാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഗേസ്. പാവം ഞാൻ. ഈ ഒരു കണ്ണെഴുത്ത് കാരണം വീട്ടിൽ നിന്ന് കേൾക്കാത്ത വർത്തമാനങ്ങൾ ഉണ്ടായിട്ടില്ല. എടി എന്നാ പോകുമ്പോൾ അൽമാരിയുടെ ഗ്ലാസ് കൂടി എടുത്തോണ്ട് പോയി എന്ന് വരെ പറച്ചിലായി ഗേസ്. അത്രയ്ക്ക് പിരിയാൻ പറ്റാത്ത ബന്ധമായിരുന്നു ഗേസ് ഞാനും ഡാറ്റ്സ്ലറും തമ്മിൽ. ഒരു വല്ലാത്ത ട്വിസ്റ്റ് തന്നെയാണ് കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കണ്ണു കൊള്ളാമെന്ന് പറഞ്ഞവനും അതിനിടയായവനും ഇപ്പോഴും എന്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ് സത്യം. പിന്നെ എനിക്ക് കണ്ണെഴുതാൻ വലിയ മെനക്കേടൊന്നുമില്ല കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ കണ്ണെഴുതുന്നോണ്ടായിരിക്കും വളരെ easy ആയിട്ട് എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് വളരെ പെട്ടെന്നുള്ള എന്റെ ഒരു കണ്ണെഴുത്ത്. അപ്പോൾ video ഇഷ്ടമായാലും കൂട്ടുകൂടാൻ മറക്കല്ല കേട്ടോ. ടാറ്റാ.